എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഞാൻ ഉറക്കം വരാത്തവർക്ക് വേണ്ടിയിട്ട് പിന്നെ ഒരു ടിപ്പ് ഞാൻ മൂന്നാല് ദിവസത്തിന് മുമ്പ് പറഞ്ഞെന്ന് തോന്നുന്നു. അപ്പൊ അത് കൂടാതെ ഉറക്കം അത് ആരും അത്ര കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു, വീണ്ടും എന്നെ വിളിച്ച് ചോദിക്കുന്നു. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഒന്ന് രണ്ട് ടിപ്പ് കൂടെ തരാം എന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. അതേപോലെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഇതിൽ മെയിനായിട്ട് മറ്റൊരു കാര്യം പറയാനുള്ളത്, പല ആളുകൾ പല ആളുകളെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരുമാതിരിപ്പെട്ട തൊണ്ണൂറ്റിയെട്ട് ശതമാനം ഉൾപ്പെടെയുള്ള ആളുകൾ ഉറങ്ങാനായി മൊബൈൽ ഫോണിനെയാണ് ആശ്രയിക്കാറ്. അപ്പൊ ഇതിങ്ങനെ കണ്ടോണ്ടിരിക്കും, കണ്ടോണ്ടിരുന്നിട്ട് ഇങ്ങനെ അങ്ങ് ഉറങ്ങി ആ മൊബൈൽ അങ്ങ് താഴെ വീഴും. അപ്പൊ അതൊരു രസമാക്കി കണ്ടുപിടിച്ച് വെച്ചേക്കുക. ഇത് ഇതിനെ പോലെ വളരെ ഡേഞ്ചറായിട്ടുള്ള ഒരു പരിപാടി വേറെ ഇല്ല എന്ന് തന്നെ പറയാം. കാരണം നമ്മൾ ഇരുട്ട് ഉള്ള മുറിയിലാണ് കിടക്കുന്നത്. അപ്പൊ ഈ മൊബൈലിന്റെ വെട്ടം നമ്മുടെ കണ്ണിനെ വല്ലാതെ ആക്രമിക്കും. ആക്രമിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണിന്റെ ഉൾവശം ആ പിന്നെ അതിന്റെ ആ ഒരു ഈർപ്പം ഇല്ലാതാക്കി കളയും. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് കൺ സംബന്ധപ്പെട്ട അസുഖങ്ങൾ നമ്മളെ ബാധിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ കാഴ്ച കുറയും, പാട വരും, പിന്നെ പിന്നെ കാറ്ററാക്ട് വരും, പിന്നെ മാലക്കൺ വരും, വൈകിട്ടാകുമ്പോൾ പിന്നെ കണ്ണ് കാണത്തില്ല, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിന് എല്ലാത്തിനും കൂടെ ചേർത്ത് ഒരു രണ്ട് മൂന്ന് ടിപ്പ് ഞാൻ പറയുകയാണ്. ഓക്കെ, അപ്പൊ ആദ്യമായിട്ട് നമ്മൾ ലേശം ജീരകം എടുക്കുക. ലേശം ജീരകം എടുത്ത് അത് വറുത്ത് ഒന്ന് പൊടിക്കണം. വറുത്ത് പൊടിക്കണം എന്ന് പറഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ ജീരകം എടുക്കുക. എടുത്തിട്ട് അത് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി വറുത്ത് അതിന് അത് ഒന്ന് ആറിയ ശേഷം അതിനെ മിക്സിയിലിട്ടോ അല്ലാതെയോ ഒന്ന് പൊടിപ്പിച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ട്, ആഹാരത്തിന് ശേഷം നമ്മൾ കിടക്കുന്നതിന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പേ ആയിട്ട് ഒരു ചൊവ്വാഴപ്പഴം എടുക്കണം. ചൊവ്വാഴപ്പഴം ഒരെണ്ണം എടുത്ത് അത് നേരെ പാതിയാക്കണം. പാതി അളവ് മതി നമുക്ക്. അപ്പോൾ അതിനകത്ത് ഈ പൊടി ഒന്ന് മുക്കിയിട്ട് എല്ലാം നന്നായിട്ട് പേസ്റ്റ് ചെയ്യുക. ഇത് രണ്ടും കൂടെ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ആ അര ഭാഗമുള്ള ചൊവ്വാഴപ്പഴം ഫുള്ളായിട്ടും നമ്മളങ്ങ് കഴിക്കുക. എങ്ങനെ കഴിക്കേണ്ടത്? നമ്മുടെ വറുത്ത് പൊടിച്ച ജീരക പൊടിയിൽ മുക്കി മുക്കുകയോ അല്ലെങ്കിൽ രണ്ടും കൂടെ പിന്നെ നന്നായിട്ട് പെശഞ്ഞ് നന്നായിട്ട് മിക്സ് ചെയ്ത് അത് സ്പൂണിലെടുത്ത് കഴിക്കുകയോ എന്താന്ന് വെച്ചാൽ സൗകര്യം പോലെ ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഉടനടി ഉറക്കം വരും. ഒന്ന്. അടുത്തത് രണ്ടാമത്തെ ടിപ്പ്, നമ്മുടെ രാമച്ചമില്ലേ, രാമച്ചം നമ്മൾ മേത്ത് തേച്ച് കുളിക്കുന്ന പിള്ളേർക്കൊക്കെ നമ്മൾ തേച്ച് കുളിപ്പിക്കുമല്ലോ. ആ ആ രാമച്ചം കൊണ്ട് ഒരു അമ്പത് രൂപ നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും. ഇത് കൊണ്ടൊരു തലേണ പോലെ ഉണ്ടാക്കുക. ഒരു കവറടിച്ചിട്ടാ മതി. എന്നിട്ട് നന്നായിട്ട് ഒന്ന് അടിച്ച് പതപ്പിച്ച് അതിനെ തലയണയ്ക്ക് പകരം ഉപയോഗിക്കുക. ധിമീന്നും പറഞ്ഞ് ഉറക്കം വരും. അത് വെച്ചങ്ങോട്ട് കിടന്നാൽ മതി, ഉറങ്ങുന്ന വഴി അറിയത്തില്ല. അങ്ങനൊരു സംഭവമുണ്ട്. ഇതൊക്കെ വളരെ അപൂർവമായ കാര്യങ്ങളാണ്, ഇതൊന്നും ആരും പിന്നെ പറഞ്ഞൊന്നും തരില്ല. അപ്പൊ അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? ആ സബ്സ്ക്രൈബ് ചെയ്തോണം, അതേപോലെ ലൈക്ക് അടിച്ചോളണം, അത്രേ ഉള്ളൂ. പിന്നെ കമന്റിൽ സംശയം രേഖപ്പെടുത്തിക്കോ. പിന്നെ നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഫ്രണ്ട്സിനും എല്ലാം ഇതൊന്ന് പകർന്നു കൊടുക്ക്. അവരും ഒന്ന് അറിയട്ടെ, നമ്മുടെ കൊല്ലത്ത് ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആൾക്കാർ കൊല്ലത്തുണ്ടെന്ന് അറിയണ്ടേ. കൊല്ലക്കാരല്ലേ എന്നെ സപ്പോർട്ട് ചെയ്യട്ടെ കൂടുതലും. ഇതിപ്പോ അല്ലാത്ത ആളുകളാണ് എന്നെ കൂടുതലും സപ്പോർട്ട് ചെയ്തോണ്ടിരിക്കുന്നത്. ഓക്കെ, അടുത്തത് അടുത്ത ടിപ്പ് വരുന്നത് അടുത്തത് കശകശ. കശകശ ഒരു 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 ടീസ്പൂൺ, ഒന്നോ രണ്ടോ ടീസ്പൂൺ എടുക്കുക. എടുത്തിട്ട് അതിൻ്റെ കൂടെ പനം കൽക്കണ്ട്, ഒന്നീ പനം കൽക്കണ്ട് ചേർക്കുക, അല്ലെങ്കിൽ അത് പൊടിച്ച് മിക്സ് ചെയ്ത് രണ്ടും കൂടെ മിക്സ് ചെയ്യുക. ആ പനം കൽക്കണ്ടി ചേർക്കാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മുടെ ശർക്കര ഉണ്ടല്ലോ, ശർക്കര ലേശം അരിഞ്ഞിട്ട് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഉണ്ട ഉരുട്ടി എടുത്തങ്ങ് വിഴുങ്ങുക. അത് ചവച്ച് തിന്നുക, കുഴപ്പമില്ല, ഉടനടി ഉറക്കം വരും. അപ്പോൾ മൂന്ന് ടിപ്പായി. അപ്പൊ ഇനി ചോദിക്കരുത്, ഇനി ഉറങ്ങാൻ എന്താ സാറേ എന്ന് ചോദിക്കാൻ നിൽക്കരുത്. ഇപ്പം ആർക്കും പറഞ്ഞു കൊടുക്കാത്ത കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞു തന്നേക്കുന്നത്. യൂട്യൂബിൽ പോലും വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രമേ ഇതിലൊക്കെ ആൾക്കാർ ടച്ച് ചെയ്യാറുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ ഇരിക്കുന്ന സാധനം കൊണ്ട് എങ്ങനെ അതിനെ റെഡിയാക്കാൻ പറ്റും, ആ ഒരൊറ്റ പിന്നെ ഇതേ ഉള്ളൂ. പിന്നെ അല്ലാത്തതും ഉണ്ട്, പക്ഷെ അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ട് കാര്യമില്ല. കാരണം അതിൻ്റെ ഒരു മെത്തേഡ് വേറെ, ഇതിൻ്റെ ഒരു മെത്തേഡ് വേറെ. ഞങ്ങളുടെ ചികിത്സാ മെത്തേഡ് എന്ന് പറയുന്നത് അത് ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെന്റ് നമ്മൾ ഗ്യാരണ്ടീഡ് ആണ്. പക്ഷെ ഇത് ചിലര് ചിലത് ഞാൻ പറയുന്നത് ചിലർക്ക് എഫക്റ്റ് ചെയ്യും, ചിലർക്ക് അത് പതുക്കെ എഫക്റ്റ് ചെയ്യും. പക്ഷെ എഫക്റ്റ് ചെയ്യാതെ വരില്ല, അത് ഞാൻ ഉറപ്പിച്ച് പറയാം. എഫക്റ്റ് ചെയ്യും, പക്ഷെ ചിലപ്പോൾ ആ ഒരു സമയത്തിന്റെ ഒരു വ്യത്യാസം വരും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.